ഞമ്മക്ക് ബെല്ലടുത്ത ഒരു കണ്ടീഷൻ പറയാം. bella ഡാ ഇങ്ങോട്ട് നോക്കിക്കേ. പോകുമ്പോഴേ ആ കൂട്ട് കയറിട്ടോ, വീട്ടിക്ക് കയറണ്ട, കൂട്ടിക്ക് മാത്രം. ഓക്കെ, നടക്ക് നടക്ക്. എന്നെ വേണ്ട കാര്യമില്ല, ചിലപ്പോൾ പറഞ്ഞാൽ കേൾക്കും, അല്ലത്തെ പറഞ്ഞാൽ കേൾക്കില്ല. നടക്ക് നടക്ക് നടക്ക്. എന്നാലും കളിയാക്കരുത് കേട്ടോ. ഇത് ചെയ്യോ ഇല്ലേന്ന് എന്റെ ടൈമിൽ ചെയ്യുന്ന കേക്കണ്. bella കൂട്ടിക്കിട്ടാ, ഡാ കൂട് കൂട്. ആ പൈസ ഇപ്പൊ കാര്യമില്ല കാര്യമില്ല. കണ്ട എത്തിയില്ലേ? ഗുഡ് ബോയ്, കയറിക്ക. ഇതെങ്ങനെ ഇരിക്കണ്? റെഡി അല്ലേ? ഇതെന്താ വെച്ചാൽ വെയിലടിക്കാതെ ഉണ്ട് ചാക്കൊക്കെ വെച്ചേക്കണ്. സെറ്റല്ലേ? രാവിലെ അവന്റെ ഹെയറൊക്കെ ചീന്തിട്ടൊക്കെയാണ് ഞങ്ങൾ വന്നത് രാവിലെ. അപ്പം അങ്ങനെ കാര്യങ്ങൾ വരുന്നത്. റെഡിയല്ലേ ഇപ്പം ഇന്നത്തെ കാര്യങ്ങൾ? ബൈ.